വല്യച്ഛൻ പക്ഷിമൃഗാദികളോട് വലിയ താല്പര്യം കാണിച്ചിരുന്നു. മൂക്കന്നൂരിൽ തന്നെ പശുവും പന്നിയും കോഴിയും താറാവുമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. നമ്മുടെ വല്യച്ഛൻ സെമിനാരിയിലായിരുന്ന കാലഘട്ടത്തിലും പക്ഷിമൃഗാദികളെ വളർത്തുന്ന തലം ഞാൻ ഓർമ്മിക്കുക. സെമിനാരിയിൽ ചെന്ന സമയത്ത് മുയലിനെ നോക്കാനും അതുപോലെ തന്നെ പക്ഷികളെ നോക്കാനും ഒക്കെ സെമിനാരിക്കാർക്കും പരിശീലനം നൽകിയിരുന്നു. ഇത് നല്ല ഒരു രീതിയാണ്. അതിൽ നിന്നൊരു ചെറിയ വരുമാനമുണ്ടാകും. മാത്രമല്ല, നമ്മുടെ മനസ്സിന് ഒത്തിരി ശാന്തിയും സമാധാനവും നൽകുന്നതാണ് പക്ഷിമൃഗാദികൾ. ഞാൻ കൃഷി ചെയ്യുന്ന സമയത്ത് എൻ്റെ കോഴിയും താറാവും ഒക്കെ ആ കൂട്ടത്തിൽ തന്നെ വരും. കാരണം അതുങ്ങൾക്ക് കിട്ടും കിളയ്ക്കുന്ന സമയത്ത് പിന്നെ ഞാഞ്ഞൂളും അതുപോലെ തന്നെ മറ്റ് ജീവികളെയൊക്കെ പിടിക്കാനായിട്ട് അതിന് വളരെ സൗകര്യമുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോഴും കൃഷിക്ക് പോകുന്ന സമയത്ത് ഒരു കോഴിയും താറാവും എൻ്റെ കൂടെ വരുന്നത് ഞാൻ ഓർമ്മിക്കുക. ഇത് നമുക്കും ഒത്തിരി സമാധാനവും ശാന്തിയും നൽകുന്നതാണ്. മാനസിക ആശുപത്രികളിലും അതുപോലെ തന്നെ വിനോദ കേന്ദ്രങ്ങളിലും ഒക്കെ ഈ പക്ഷി മൃഗാദികളെ കാണുന്നതിൽ ഒത്തിരി സന്തോഷവും സംതൃപ്തിയും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും പല വിധത്തിലാണ്. ഒരു പശുവിനെ വളർത്തിയാൽ നമുക്ക് വരുമാനം കിട്ടും, അതിൻ്റെ ചാണകം കിട്ടും, അതിൽ നിന്ന് ഗോബർ ഗ്യാസ് കിട്ടും, പാല് കിട്ടും. നമുക്ക് നമ്മുടെ കൃഷിസ്ഥലത്ത് ഉള്ള ഒഴിക്കാനുള്ള സ്ലറി കിട്ടും. ഇതുപോലെ തന്നെ ഈ ഗോബർ ഗ്യാസൊക്കെ ഞാൻ ഓർമ്മിക്കുക, വല്യച്ഛനുള്ള കാലത്ത് തന്നെ ഗോബർ ഗ്യാസ് പ്ലാന്റ്, വലിയൊരു ഗോബർ ഗ്യാസ് പ്ലാന്റ് ഉണ്ടായിരുന്നു. ഇരുമ്പിൻ്റെ തലത്തിനുണ്ടാക്കി കൊണ്ടുവന്ന് സ്റ്റഡി ഹൗസിൽ വെച്ചിരുന്നത്. ഇങ്ങനെയുള്ള തലങ്ങളൊക്കെ വളരെയേറെ സഹായവും സന്തോഷവും സംതൃപ്തിയും നൽകുന്നതാണ്. കർത്താവെ, ഞങ്ങൾ വളർത്തുന്ന പക്ഷിമൃഗാദികളെ സസ്യലതാദികളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. വെളിച്ചത്തിനോട് കാണിച്ചിരുന്ന താല്പര്യത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.